മൂന്നാം ഭരണം ലക്ഷ്യമിടുമ്പോൾ ആരൊക്കെ കളത്തിലേക്ക് എത്തുന്നു? സി പി എമ്മിൽ നിന്ന് മുതിർന്ന നേതാക്കളിൽ ആരൊക്കെ? ഇപ്പോഴത്തെ ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് ജനപ്രിയ മന്ത്രിമാരിൽ ഒരാളായ സി രവീന്ദ്രനാഥ് കൂടി മത്സരിച്ചേക്കും എന്നുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. പാർട്ടി കോട്ടയായ തൃശൂരിലും വെല്ലുവിളിയേറിയതോടെയാണ് രവീന്ദ്രനാഥ് എന്ന ജനകീയ മുഖത്തെ ഒരിക്കൽ കൂടി പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. മണലൂരിൽ രവീന്ദ്രനാഥിനെ ഇറക്കാൻ ജില്ലാ നേതൃത്വത്തിന്റെ താല്പര്യം കൂടിയുണ്ട് എന്നറിയുന്നു. എന്നാൽ മത്സരിക്കുന്ന കാര്യത്തിൽ സി രവീന്ദ്രനാഥ് ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. അർജുൻ മട്ടന്നൂരാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അർജുൻ, ഒന്നാം പിണറായി സർക്കാരിലെ ഏറ്റവും ജനകീയ മുഖമായിരുന്നു സി രവീന്ദ്രനാഥ്. വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ ഏറ്റവും ഭംഗിയായി വകുപ്പിനെ കൊണ്ടുപോയിരുന്ന ഒരാൾ കൂടിയായിരുന്നു രവീന്ദ്രനാഥ്. അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുമോ? എന്താണ് നടക്കുന്ന ചർച്ചകൾ? ജില്ലാ നേതൃത്വത്തിന് താല്പര്യമുണ്ടെന്ന് അറിയുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണെന്ന് കൂടി അറിയണം.
വിനീത, സ്വാഭാവികമായും ജില്ലാ നേതൃത്വം പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട പേരുകളിലൊന്ന് സി രവീന്ദ്രനാഥിൻ്റേത് തന്നെയാണ്. അദ്ദേഹം നേരത്തെ കൊടകരയിലും അതിനുശേഷം പിന്നീട് മണ്ഡലം മാറി വന്ന് പുതുക്കാടിലുമാണ് അദ്ദേഹം ജനവിധി തേടി വിജയിച്ചതെങ്കിൽ പോലും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചിരുന്നില്ല. അദ്ദേഹം മാറി നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോഴും തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയ മുഖമാണ് സി രവീന്ദ്രനാഥ്. മാത്രവുമല്ല, ഒന്നാം പിണറായി സർക്കാരിലെ ഒരു പ്രധാനപ്പെട്ട ഏറ്റവും ഇമേജുള്ള മന്ത്രിമാരിൽ ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലത്തിൽ അദ്ദേഹത്തെ എൽ ഡി എഫ് പരീക്ഷിക്കുകയും ചെയ്തത്. ഇത്തവണ മണലൂർ മണ്ഡലത്തിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. പ്രധാനമായും നേരത്തെ തന്നെ യു ഡി എഫിന്റെ ഒരു പ്രധാനപ്പെട്ട കോട്ടയാണ് മണലൂർ. അത് രണ്ടായിരത്തി പതിനാറിലാണ് മുരളി പെരുനെല്ലിയിലൂടെയാണ് എൽ ഡി എഫ് പിടിച്ചെടുത്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇത്തവണ അത്ര ആത്മവിശ്വാസം എൽ ഡി എഫിനും സി പി എമ്മിനും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ മണലൂരിൽ സി രവീന്ദ്രനാഥിനെ ഇറക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് സി പി എം കടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥിയെ തന്നെ മണലൂരിൽ ഇറക്കാനാണ് സാധ്യത. അതായത് ഇത്തവണ ടി എൻ പ്രതാപിന്റെയും അനിൽ അക്കരയുടെയും പേരൊക്കെ തന്നെ മണലൂരിൽ പരിഗണിക്കുന്നുണ്ട്. ഗുരുവായൂരുമായി ലീഗ് ഗുരുവായൂർ സീറ്റിന്റെ കാര്യത്തിൽ ലീഗുമായി ഒരു വെച്ചുമാറ്റം ഉണ്ടായാൽ അവിടെ ടി എൻ പ്രതാപൻ ഗുരുവായൂരിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ അനിൽ അക്കരയായിരിക്കും ഒരു പക്ഷേ മണലൂരിൽ സ്ഥാനാർത്ഥിയായി വരിക. അല്ലെങ്കിൽ ടി എൻ പ്രതാപൻ മണലൂരിൽ മത്സരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും വി എം സുധീരനടക്കം ഏറെക്കാലം പ്രതിനിധീകരിച്ച മണ്ഡലമാണ് മണലൂർ. അതുകൊണ്ട് തന്നെ ആ മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് യു ഡി എഫ് ശക്തമായി തന്നെ ഇറങ്ങുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ജനകീയ മുഖമായ സി രവീന്ദ്രനാഥിനെ ഇറക്കണമെന്ന് തന്നെയാണ് ആലോചിക്കുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ ബി ജെ പിയും കൂടുതൽ കൂടുതൽ സ്വാധീനം ഉണ്ടാക്കി വരികയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിച്ച ഒരു മണ്ഡലം കൂടിയാണ് മണലൂർ.
അതാണ്. ഏതായാലും സി രവീന്ദ്രനാഥിനെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് മണലൂർ പിടിക്കുക, ഒപ്പം തൃശൂർ ജില്ലയിൽ ഒരു ഓളം ഉണ്ടാക്കുക എന്നത് തന്നെയാണ് സി പി എം ഉദ്ദേശിക്കുന്നതെന്നറിയുന്നു.